ചാണകത്തിലെ പുഴുവിന്റെ ന്യായീകരണം കേട്ടാലോ? ഏതാണ് ഈ പുഴു എന്ന് എനിക്കറിയില്ല. ചന്ദനക്കുറിയും കുങ്കുമവും ഒക്കെ ഇട്ടുകൊണ്ട് വന്ന ഒരു ചാണകത്തിലെ പുഴു.
ഒന്നെങ്കിൽ കോൺഗ്രസിന്റെ കോമാളികൾക്ക് ഈ രാജ്യത്തിന്റെ ഇലക്ഷൻ സംവിധാനത്തെ പറ്റി അറിയില്ല, അല്ലെങ്കിൽ അവന്മാര് ജനങ്ങളെ തെരുവിലിറക്കാനുള്ള പണിയാണ്. ആറ്റം ബോംബ് എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി കാണിച്ചു തന്ന ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരും അഡ്രസ് മാറിയ വോട്ടർമാരുമെല്ലാം എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കുന്ന സാങ്കേതിക പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ ഇതേ പ്രശ്നം ചൂണ്ടിക്കാട്ടി ബി ജെ പി ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഇതിലെ രസകരമായ ഒരു കാര്യം, ബാംഗ്ലൂരിലും മഹാരാഷ്ട്രയിലും വോട്ട് ചെയ്തു എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയ ആദിത്യ ശ്രീവാസ്തവ ഇന്ന് മാധ്യമങ്ങളോട് അയാളുടെ ഭാഗം വ്യക്തമാക്കി സംസാരിച്ചിരുന്നു. മുംബൈയിലും ബാംഗ്ലൂരും ജോലി ചെയ്തിരുന്ന കാലയളവിൽ സ്വയമായി തന്നെ വോട്ടർ ലിസ്റ്റ് പുതുക്കുകയാണ് അദ്ദേഹം ചെയ്തിരുന്നത്. രണ്ടിടത്ത് വോട്ട് ചെയ്യുകയായിരുന്നില്ല. കർണാടകയിൽ വ്യാജ വോട്ടർമാർ എന്ന് ആരോപണം ഉന്നയിച്ച മറ്റൊരു കുടുംബം അവരുടെ ഭാഗം വ്യക്തമാക്കി മുന്നോട്ട് വന്നിരുന്നു. ഇവിടെ
ചാണകമേ മതി മതി വെളുപ്പിച്ചത് മതി, സംഘികളിന്റെ ഷൂ നക്കി കോണകം നക്കിയത് മതി. നിനക്ക് സംഘികളുടെ കയ്യിൽ നിന്നും ചാണകവും കോമൂത്രവും വയറു നിറയെ കുടിക്കാനും തിന്നാനും കിട്ടുന്നുണ്ടെങ്കിൽ നല്ലത്, തിന്നോളൂ. വയറു നിറയെ ചാണകവും കോമൂത്രവും തിന്നോളൂ, കുഴപ്പമില്ല. പക്ഷെ തന്നെപ്പോലെ തലയിൽ ചാണകവും കൊണ്ട് നടക്കുന്നവരാണ് കേരളത്തിലെ ഒട്ടുമൊത്ത ജനങ്ങളുമെന്ന് നീ വിചാരിക്കുന്നതാണ് തെറ്റ്. നല്ല അരിഭക്ഷണവും കഴിച്ച് തലച്ചോറുമുള്ള ജനങ്ങളാണ് കേരളത്തിലെ ജനങ്ങൾ. അവർക്കറിയാം നല്ലതേതാണ് കെട്ടതേതാണെന്നും കള്ളത്തരം ഏതാണെന്നും സത്യാവസ്ഥ എന്താണെന്നൊക്കെ അവർക്ക് നല്ലപോലെ ബോധ്യമുണ്ട്. ഇനി നീ ആയിട്ട് വെളുപ്പിച്ചിട്ട് ഇല്ലാണ്ട് കുളമാക്കി ചളവാക്കണ്ട. ഉം.